അമ്മ എന്നാ അമ്മേ ചെയ്യുന്നേ?
ഞാൻ ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കാൻ ഓർത്ത് ബ്രെഡ് പൊട്ടിച്ചെടുക്കുമായിരുന്നു.
ആ, അത് നല്ലതാ. അതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ വെച്ചാൽ മതി, അടിപൊളിയാ.
ആ, ചായയും വെച്ച് ബ്രെഡ് റോസ്റ്റും ഉണ്ടാക്കാം.
ബ്രെഡൊക്കെ ഒത്തിരി പൊടിഞ്ഞു പോയല്ലോ.
ഉം. കുറച്ച് ഞാൻ ഇങ്ങനെ എടുത്തപ്പോൾ പൊടിഞ്ഞു പോയതാ. ഇന്ന് രാവിലെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഉണ്ടാക്കിയത്. ബ്രെഡ് റോസ്റ്റ് ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മുട്ട എടുത്ത് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ബ്രെഡ് മുക്കി പാനിൽ വെച്ച് നന്നായിട്ട് മൊരിച്ചെടുത്തു. ബ്രെഡ് മുക്കിയെടുക്കുന്ന നേരത്തെ കുറച്ചൊക്കെ പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരുമാതിരിയൊക്കെ നന്നായിട്ട് തന്നെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചു. വെള്ളം തിളച്ചപ്പം ചായപ്പൊടി ഇട്ട് കൊടുത്ത് പാലും ഒഴിച്ചു കൊടുത്ത് ചായ തിളപ്പിച്ചെടുത്തു. പിന്നെ അത് നന്നായിട്ട് ആറ്റി ഗ്ലാസ്സിലേക്ക് ഊറ്റി ബ്രെഡ് റോസ്റ്റും ചായയും ചക്കരയ്ക്ക് കഴിക്കാൻ കൊടുത്തു.